കറുത്താണ്ട് ഒരുമിച്ചിട്ടാ.
ഒരുമിച്ചിട്ട് വേവിച്ചാ കുഴപ്പമല്ലോ ഉണ്ടോ?
അറിയില്ല. കടലയ്ക്ക് കളറ് വ്യത്യാസം ഉണ്ട് എന്നല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലല്ലോ. ഓ, ഇതാണ് ഞങ്ങളുടെ അടുപ്പ്. നാല് പേര്.
നമ്മളിതേടെ അടിക്കുന്നുണ്ടോ?
ആ, അതാ ഓംപ്ലേറ്റിന്റെ ആള്. ഇതാണ് ഞങ്ങളുടെ ഓംപ്ലേറ്റ് ആശ.
നീ എന്റെ ഭ്രാന്താടാ. നോക്കട്ടെ.
വേറെ ഓടി മുട്ട പുഴുങ്ങിയതുണ്ട് കേട്ടോ.
മുട്ട പുഴുങ്ങിയത്.
മുട്ട പുഴുങ്ങിയത്, മുട്ടക്കറി.
ഇവര് ഭ്രാന്താണ്.
കോമഡി പീസുകളാണോ ഒക്കെ ഇവിടെ?
ഇവര് വട്ടാ.
ഇത് സഞ്ജയേട്ടൻ, പ്രിൻസിപ്പാളല്ല ജിബിൻ. പിന്നെ അവിടെ ഒരാള് TV കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ബീച്ചേട്ടൻ.
ഇവര് മാനസിക കുതിരവട്ടം കൊണ്ടോണ്ട്.
പിന്നെ വ്ളോഗെടുക്കുന്നവരൊക്കെ കുതിരവട്ടത്തുനിന്ന് വരുന്നത് ആൾക്കാർ അറിയട്ടെ പ്രവാസികൾ എന്തൊക്കെ ചെയ്യുന്നത്. പണി അത് കാണിക്കാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പണിയെടുക്കുക.
പണിയെടുക്കുന്ന റീൽസിൽ കാണിക്കും.
ഓടുന്ന കണ്ട. ഇതാണ് പ്രവാസികളുടെ അവസ്ഥ. ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നാലുള്ള മെയിൻ പണി, ഡ്യൂട്ടിക്ക് പോകുന്നതല്ല പ്രശ്നം, കറിയും ചോറും ഉണ്ടാക്കണതാണ് പ്രശ്നം. അതാണ് മെയിൻ പ്രശ്നം അല്ലെ? അതാണ് പണി, അതിനാണ് നമുക്ക് സാലറി തരുന്നത്.
അതാണ് പണി.
അതെ. നിങ്ങൾ എന്താ ഉണ്ടാക്കുന്നത്?
വ്യാഴാഴ്ച വന്നാൽ മതി.
അല്ല, നിങ്ങൾ എന്താ ഉണ്ടാക്കുന്നത്?
ഒന്നും ഉണ്ടാക്കാനില്ല.
അല്ല, ഇതിപ്പോ എന്തിനാണ് അരിയുന്നത്? അല്ല, ഇത് പൊടിക്കുന്നത്?
പിന്നെ അരിഞ്ഞല്ല, പൊടിച്ച് വെച്ചതാ. പൊടിച്ച് വെച്ചതാ.
ചെയ്യുന്നില്ല, എന്നൊന്നും ഉണ്ടാക്കുന്നില്ല.
മടിയ.
കടലയും വെള്ളക്കടലയും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ആളാട്ടോ ഇവിടുത്തെ അടിപൊളി കുക്ക് ചെയ്യാൻ ഞങ്ങളെ റൂമിലെ. പണി കുക്ക് ചെയ്യാൻ ആൾക്കൊരു മടിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്തോളും.
വേറെ നിവൃത്തിയില്ല.
അതെ, നമ്മളൊക്കെ എന്തേലും ചമ്മന്തി എന്തേലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് സൈഡ് വഴി പോകും. പക്ഷെ ആളിങ്ങനെ നിന്ന് ചെയ്യും. ഇതാരുടെ മുട്ട?
അത് വിജയമ്മയുടെ.
ഓ, വിജയണ്ണന്റെ മുട്ട. ഇതാണ്.
മറ്റേ ക്ലൈമാക്സേ രസമുള്ളൂ.
അതെ, മുണ്ടൊക്കെ ഇത്തിരി നേരെ വെക്ക്, അല്ലെങ്കിൽ ഇതൊക്കെ വൈറലാവും.
അത് ഉരുപ്പാ ഊരു.
ഞാനുണ്ടല്ലോ, ഞാനും ചോറ് വെക്കാൻ പോട്ടെ. ആദ്യം എൻ്റെ അളവ് പാത്രം എടുക്കാൻ പോണത്. ഇതാണ് എൻ്റെ അളവ് പാത്രം, ചോറ് വയ്ക്കുന്ന അളവ് പാത്രമാണ്. ഞാനിത് ചോറ് അരി ഞാൻ ഭൂതത്താനെ കൊണ്ടുവച്ച് എടുക്കുന്ന പോലെയാണ് അരി. ഇതാണ് റൂമൊന്നും നിങ്ങൾ കാണരുത്, റൂമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അരി ആൾമോസ്റ്റ് ഞാൻ രാത്രിക്കും നാളെ ഉച്ചക്കേക്കുമാണ് ഉണ്ടാക്കാറ്. ഇത്രേ എടുക്കുള്ളൂ കേട്ടോ അരി.
സ്പോൺസർ ആരുമില്ല.
പുറത്ത് നിങ്ങൾ തന്നെ സ്പോൺസർ. ചന്തിയൊക്കെ അതേപോലെ വരും കേട്ടോ. ഉള്ള കാര്യം പറയാം, ബീപ്പ് പോലും ഇടൂല ഞാൻ. അപ്പം ഞാൻ ഉണ്ടല്ലോ അരി കഴുകുക. ഇതാണ് നമ്മുടെ അരി കഴുകൽ. ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കപ്പ പുഴുങ്ങിയതും മീൻകറിയോ.
മീൻകറി നേരെ ഇന്നലത്തെ മീൻകറിയാ.
ഇതാണ് വെറൈറ്റി മീൻകറി കേട്ടോ. സഞ്ജയേട്ടൻ്റെ വെറൈറ്റി മീൻ. കപ്പ പുഴുങ്ങിയതവിടെ ഇതിലാ ഓനോ.
അതിനകത്തുണ്ട്, ഊറ്റണം.
കപ്പ പുഴുങ്ങിയത്, മുട്ട, ചോറ് എല്ലാം ഉണ്ട്.
ഇപ്പൊ നാട്ടിലെ കപ്പ എല്ലാം ഫ്രോസൺ കപ്പ.
ഫ്രോസൺ കപ്പ. അതിനും കിടന്ന് ഇളക്കണ്ടല്ലോ, ഉടക്കാണ് കിടന്നിട്ട് കപ്പ. ഓ എനിക്ക് വയ്യ, വെറൈറ്റി ആണല്ലോ.
അല്ല, ഉടായിപ്പ്.
ഞാൻ കറി വെക്കാൻ വന്ന് ഹോട്ട് ഡോഗാണ് കേട്ടോ. ഇതിന് ഞങ്ങളവിടെ വേറെ ഡാഷ് ഡാഷ് എന്ന് കൂടെ പറയും. എല്ലാം അരിഞ്ഞിട്ട് വേണം കറി വെക്കാൻ. രാമചന്ദ്രൻ, മിസ്റ്റർ രാമചന്ദ്രൻ.
മിസ്റ്റർ തമിഴ്നാട്.
അതെ, തമിഴ്നാട്. രണ്ട് വാർത്ത സൊള്ളണ്ണേ എന്നണ്ണേ. ഇങ്ങ നോക്ക്, രണ്ട് എപ്പടി ഇന്ത്യൻ 2 എപ്പടി?
செம சூப்பரா இருக்குது, அடிப்பொலி படம்.
അടിപൊളി പടം, செம்ம சூப்பர். ஓ, கொடுத்த காசு முதலாகுமா?
100% ஆகுங்க.
கதை எப்படி இருக்கு? நல்லா இருக்கா?
அம்சமா இருக்குது கதை.
அம்சமா இருக்கு.
അത് ശരിയാ, കൊടുത്താലല്ലേ കാര്യം വന്നു.
ഓ, കാശ് കൊടുത്താലേ മുതലാവുള്ളൂ അല്ലേ? അങ്ങനെ എന്റെ ചോറായി. ഓഫാക്കട്ടെ. അയ്യോ അല്ല, മറിക്ക് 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 മറിക്ക്.
ഒറ്റ പിടിയുള്ളൂ.
ഒറ്റ പിടിയേ ഉള്ളൂ, അതാണ് പ്രശ്നം. അത് കുറച്ച് നേരം ഇനി അവിടെ വെക്കണം. ഇപ്പം ഹാഫ് വേവായിട്ടുള്ളൂ, അങ്ങനെ ആവിയിലിരുന്ന് വേവും. നിങ്ങളെന്തായി? അല്ല, കയ്യിൽ തക്കാളിയൊക്കെ ഇട്ട് എങ്ങോട്ടാണ്? ഇവിടെ നോക്കി.
പന വേണമെങ്കിൽ എടുത്തിട്ടോ.
പാത്രം തപ്പാണ്. അതാ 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 അതാ.
അയ്യോ,
എവിടേക്കാണ് എവിടേക്കാണ് കൊണ്ടു കൊടുക്ക?
ഇത് കൊണ്ടു കൊടുക്ക.
അല്ലാണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉണ്ടാക്കാൻ പോവാണെന്ന്.
നിനക്കെന്ത്
ഇതാണോ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല. ഇതാണ് നമ്മളെ മുദ്രാവാക്യം. ആർക്കോ കൊടുത്തിട്ട് കറി അവിടുന്ന് വാങ്ങിയിട്ട് വരും. സവോളയും തക്കാളി അങ്ങോട്ട് കൊടുക്കും, കറി അവിടുന്ന് ഇങ്ങോട്ട് തരും. അടിപൊളി. പാത്രം തപ്പാണ് മൂപ്പര്. പാത്രം ഒരണ്ടാവുണ്ടല്ലോ എവിടെ?
രണ്ടാമത് നീ മറ്റേ ഇതിട്ട് വെച്ചേ, മറ്റേ മണക്കാൻ വേണ്ടിട്ട്.
എന്തിട്ട് വെച്ച്? ഏത് ആ ഉണ്ടാവ് കൊടുക്കും. ഇതാ പോണ്. എന്തൊക്കെ ഇവിടുന്ന് എടുത്തുകൊണ്ട് കൊണ്ട് കേട്ടാ. ഓണോ ആ പോയി. ഇനി കറിയും കൊണ്ട് വരും. ആളെ കുറിച്ച് എന്താണെന്ന് പറയും പറയും. എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്ന ആള്? ഇപ്പൊ പോയ ആള് ജിബിൻ.
വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല, വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല.
അതെ വെച്ചിട്ടുണ്ട്. ഇതും കൂടി അരിയിട്ടാണ് എനിക്ക് കറി ഉണ്ടാക്കി വെക്കാൻ.
കൈയൊക്കെ തണുക്കുന്നു ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതേപോലെ തന്നെ അരിയുമ്പോഴേ. നമ്മുടെയൊക്കെ കഷ്ടപ്പാട് ആർക്കെങ്കിലും അറിയണം.
ഫ്രീസർ. ഫ്രീസർ.
7-8 മണിയാവും ഇതൊക്കെ വെച്ചുണ്ടാക്കി തിന്നുമ്പോഴത്തേനും.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, പിച്ചാത്തി വളഞ്ഞ് കയറല്ലേ.
ഭയങ്കര പവറാണല്ലോ. ഓ, നൈസായി. പുറത്തെടുത്ത് വെക്കാൻ മറന്നുപോയി. ഇതാണ് ഞങ്ങളുടെ മെയിൻ താരം, ആലപ്പുഴയുടെ ചുണക്കുട്ടി. അല്ല അല്ല, ആലപ്പുഴ അല്ല, എവിടെ? കൊല്ലോ, അരീക്കൽ. അരീക്കൽ. കറി വെക്കാൻ പോകണ കേട്ടോ, മീൻ കറി. കറി വെച്ചിട്ട് വരി. ഓടുകയാണ്, വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഓടുകയാണ് ഇവിടുന്ന്. ഞാൻ കറി വെക്കാൻ പോണ കേട്ടോ, ഒടുക്കത്തെ കറിയാണ്. അയ്യോ, എന്തേലൊക്കെ കാട്ടിക്കൂട്ടണ്ടേ. വലിയ ഇതിലെ തിന്നാണ്ടാക്കണ ഭയങ്കര പ്രശ്നം.
പിന്നെ ഉണ്ടാക്കാനാണ് പാട്.
അതെ, പാട്. അടുക്കും പണിയെടുക്കണോണ്ട് ഒരു പ്രശ്നമില്ല, പക്ഷെ തിന്നാണ്ടാക്കാൻ
ഡ്യൂട്ടി പിന്നെയും സഹിക്കാം.
മസാല. ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോട്ടെ. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പുമാവ്. പിന്നെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. നാളെ രാവിലെ കഴിക്കാനാണ് ഉപ്പുമാവ്. പിന്നെ നമ്മുടെ കറി ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ സ്വാദിഷ്ടമല്ലാത്ത കറിയാണെന്ന് മാത്രം. കഴിച്ചാ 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 അവിടെ നിന്ന് അടിച്ചിട്ട് വന്നൂലേ വീഡിയോ എടുക്കും പറഞ്ഞിട്ട്. ഒളിയുന്ന് അതടച്ച്. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടിയൊക്കെ തീർത്തിട്ടുണ്ട്. ഇപ്പോൾ നാളെ ഉച്ചയ്ക്കുള്ള കേട്ടോ, ഉച്ചയ്ക്കുള്ള കറി, ചോറ്, പിന്നെ ഇത് രാവിലേക്കുള്ള ഉപ്പുമാവ്, ഉപ്പുമാവിൻ്റെ ഒപ്പം എന്താ വറ്റൽ, പിന്നെ ഇതാ പഴം. ഇത് നാളേക്കുള്ള ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ കണ്ണ് പാത്രങ്ങൾ ഒക്കെ ഒന്ന് കഴുകി വെക്കണം. ഏറ്റവും വലിയ ചടങ്ങുകളാണ് ഈ കറിപ്പാത്രം, കുക്കറ്. ഏറ്റവും വലിയ ചടങ്ങുള്ള പരിപാടിയാണിത്. എനിക്ക് മടുപ്പാണ് ഈ പാത്രം കഴുകി വയ്ക്കാൻ. സഞ്ജേട്ടാ അവിടെ മീൻ പൊരിക്കുന്നു, ഞാനിവിടെ ദാ ചോറുണ്ണാൻ പോകുന്നു. അങ്ങനെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ പോകാം കേട്ടോ.
ചേട്ടൻ മാത്രമുള്ള റെസ്പോൺസ് അറിയട്ടെ ആർക്കും അതിനകത്ത്.
ഓ നോ, ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.